സിനിമാ ലോകത്ത് ഒരു നടന് വേണ്ട ഏറ്റവും വലിയ കാര്യം അഭിനയമാണ്. അതുപോലെ തന്നെ തുല്യമായ ലുക്കിലും പ്രാധാന്യമുണ്ട്. എന്നാൽ ലുക്ക് കാരണം സിനിമ കിട്ടാതെ വന്നിട്ടുണ്ടോ? അത്തരമൊരു നടൻ തെലുങ്ക് സിനിമയിലുണ്ട്. ഈ നടൻ ഭാവിയിൽ വലിയ സൂപ്പർ താരമാവുകയും ചെയ്തു. മാത്രമല്ല, ഇന്ന് ഒരു പാൻ ഇന്ത്യൻ താരം കൂടിയാണ് ഈ നടൻ. മലയാളികൾ വളരെ സ്നേഹത്തോടെ ഏറ്റെടുത്ത നടനാണിത്. പറഞ്ഞു വരുന്ന അല്ലു അർജുനെ കുറിച്ചാണ്. പുഷ്പ എന്ന ഒറ്റ ചിത്രത്തോടെ allu arjun പാൻ ഇന്ത്യ താരമാവുകയും ചെയ്തു. പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് ഇനി വരാനിരിക്കുന്ന ചിത്രം. കേരളത്തിൽ ആര്യ എന്ന ഡബ്ബിംഗ് ചിത്രത്തോടെ allu arjun ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയിരുന്നു. പിന്നീട് കേരളത്തിലെ പല ചിത്രങ്ങളും അല്ലു അർജുൻ്റേതായ വിജയം കൈവരിച്ചു. ഹാപ്പി, കൃഷ്ണ, ഹീറോ, ബണ്ണി, ആര്യ 2 എന്നിവ ചിലത് മാത്രമേ. തെലുങ്കിൽ പ്രശസ്ത നിർമ്മാതാവ് അല്ലു അരവിന്ദൻ്റെ മകനാണ് allu arjun. പക്ഷേ സിനിമയിലേക്കുള്ള താരത്തിൻ്റെ വരവ് അത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് പരിഹാസങ്ങളും പ്രതിസന്ധികളും താരത്തിന് നേരിടേണ്ടി വന്നു. അല്ലു അർജുനെ മുമ്പ് കാണാൻ ഭംഗിയില്ലാത്തതിൻ്റെ പേരിൽ അവസരം ലഭിക്കാതിരുന്നിട്ടുണ്ട്. ആദ്യ ചിത്രമായ ഗംഗോത്രി വിജയമായിരുന്നെങ്കിലും നിരവധി പേരാണ് താരത്തെ പരിഹസിച്ചെത്തിയത്. സ്ക്രീനിൽ കാണാൻ ലുക്കില്ല എന്നതിലായിരുന്നു പ്രധാന പരിഹാസം. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ചിത്രം ലഭിക്കാൻ allu arjun ഒരുപാട് ബുദ്ധിമുട്ടി. വലിയ അവസരങ്ങളൊന്നും 2 വർഷത്തിലേറെയും അല്ലു അർജുനെ തേടി വന്നില്ല. നിർമ്മാതാക്കൾ അല്ലുവിനെ വെച്ച് റിസ്ക് എടുക്കാനും താല്പര്യമുണ്ടായിരുന്നില്ല. മികച്ച വിദ്യാഭ്യാസം നേടിയ ശേഷമാണ് അല്ലു സിനിമാ മേഖലയിലെത്തിയത്. ഹൈദരാബാദ് MCR കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദം താരത്തിനുണ്ട്. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ആനിമേറ്റഡ് ഡിസൈനറായും താരം ജോലി ചെയ്തിരുന്നു. അന്ന് 3500 രൂപയായിരുന്നു ശമ്പളം. എന്നാൽ അധികകാലം ഈ ജോലി ചെയ്യാൻ allu arjun തയ്യാറായില്ല. അഭിനയത്തിനായി താരം ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. 2003-ലാണ് ഗംഗോത്രി പുറത്തിറങ്ങിയത്. അവസരങ്ങൾ ഈ ചിത്രത്തിന് ശേഷം തേടി വന്നതേയില്ല. എന്നാൽ കാണാൻ ഒരു ലുക്കില്ലായിരുന്നു. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പരാജയപ്പെട്ടിട്ടാണ് കരുതിയെങ്കിലും allu arjun പറഞ്ഞു. എന്നാൽ ആര്യ എന്ന ഒറ്റ ചിത്രം അല്ലുവിൻ്റെ കരിയർ മാറ്റുകയായിരുന്നു. അത് കേരളത്തിലടക്കം വലിയ ഹിറ്റായി. പിന്നീട് തുടരെ ഹിറ്റുകൾ താരത്തെ തേടിയെത്തി. ഇന്ന് 100 കോടി രൂപയാണ് താരത്തിൻ്റെ പ്രതിഫലം. 100 കോടിയുടെ ആഡംബര ബംഗ്ലാവും ഹൈദരാബാദിൽ അല്ലുവിനുണ്ട്.